2/7നോട് എന്ത് കൂട്ടിയാൽ 1 കിട്ടും? എന്ത് കൂട്ടിയാൽ എന്ന ചോദ്യം വരുമ്പോൾ ഉത്തരം കാണാൻ എന്ത് കൂട്ടിയാൽ എന്നതിന് ശേഷമുള്ളതെന്ന് എന്ത് കൂട്ടിയാൽ എന്നതിന് മുമ്പുള്ളത് കുറയ്ക്കുക. അതായത് 1 2/7 കുറയ്ക്കുക. 1 കുറയ്ക്കണം 2/7. ഇത് കുറയ്ക്കാൻ 1നെ 7 കൊണ്ട് ഗുണിക്കുക. ഒരേഴ് ഏഴ് കുറയ്ക്കണം. ഈ അംശമായ 2 അതുപോലെ ഇടുക, ബൈ രണ്ടിനും കൂടി ബൈ ഇടുക. പൊതുവായ ഛേദമായി ഈ ഛേദം എഴുതുക 7. 7-ന് 2 കുറച്ച ഉത്തരം 5/7. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ഈ കണക്ക് മറ്റൊരു രീതിയിലും ചെയ്യാം. ഈ 1 കുറയ്ക്കണം 2/7, 1-ന് പകരം നമുക്ക് 7/7 എന്ന് എഴുതാം. 7/7 ഒന്നാണ്, കുറയ്ക്കണം 2/7. ഇത് നേരിട്ട് കുറയ്ക്കാം, കാരണം ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ അംശങ്ങൾ കുറച്ചിട്ട് ബൈ പൊതുവായ ഛേദം എഴുതുക. അംശങ്ങൾ കുറയ്ക്കുമ്പോൾ 7 കുറയ്ക്കണം 2 ബൈ 7. 7-ന് 2 കുറച്ച ഉത്തരം 5/7.